ഉപഗുപ്തനും വാസവദത്തയും. പണ്ട് മഗധയിൽ വാസവദത്ത എന്നു പ്രസിദ്ധയായ ഗണികയുണ്ടായിരുന്നു. കോശീശ്വരന്മാർ രാത്രികാലങ്ങളിൽ വാസവദത്തയുടെ സാമീപ്യം ആഗ്രഹിച്ച് അവളുടെ മണിമാളികയിൽ നിത്യവും കൂടാറുണ്ടായിരുന്നു. അവരെല്ലാം കൊടുത്ത ധനവും സ്വർണവും കൊണ്ട് വാസവദത്ത ഒരു ധനികയായി മാറി. ഒരിക്കൽ മാളികയിലിരുന്ന് ദാസിമാരുമായി കഴിയുമ്പോൾ ബുദ്ധം ശരണം ഗച്ഛാമി എന്നുള്ള ശരണവിളി കേട്ട് നോക്കിയപ്പോൾ ബുദ്ധശിഷ്യനായ ഉപഗുപ്തൻ ഭിക്ഷാപാത്രവുമായി പടിവാതുക്കൽ നിൽക്കുന്നത് കണ്ടു. ആരോഗ്യദൃഢഗാത്രനും സുന്ദരനും യുവാവുമായ ഉപഗുപ്തനെ കണ്ട് കാമചിന്ത വന്ന വാസവദത്ത സ്വർണം, പവിഴം, മുത്ത് എന്നിവ തളികയിൽ സമർപ്പിച്ച് അകത്തേക്ക് വരാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ബ്രഹ്മചാരിയായ ഉപഗുപ്തൻ ഞാൻ അകത്തേക്ക് വരാൻ സമയമായില്ല എന്നു പറഞ്ഞു. ദ്രവ്യമെല്ലാം തിരിച്ചയച്ച് അദ്ദേഹം മടങ്ങി. കുറച്ചു കഴിയുമ്പോൾ വരുമെന്ന പ്രതീക്ഷയോടെ ഗണിക കഴിച്ചുകൂട്ടി. കുറച്ചുനാൾക്ക് ശേഷം ഒരു കോടീശ്വരനെ വധിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രാജാവ് അവളെ ശിക്ഷിച്ചു. കൈകളും കാലുകളും വെട്ടി കാട്ടിലെറിഞ്ഞു. രക്തം വാർന്നും വേദന കൊണ്ട് എരിപൊരി കൊണ്ടും കിടക്കുന്ന സന്ധ്യാനേരത്ത് അവൾ ബുദ്ധം ശരണം ഗച്ഛാമി എന്ന ശബ്ദം വീണ്ടും കേട്ടു. അവരുടെ അടുക്കൽ വന്നു നിന്നത് ഉപഗുപ്തനായിരുന്നു. ഹേ ബ്രഹ്മചാരി, താങ്കൾ വരാൻ വളരെ വൈകി എന്ന് വാസവദത്ത പറഞ്ഞു. അല്ലയോ ഭവതി, ഞാൻ കൃത്യസമയത്താണ് വന്നത് എന്ന് പറഞ്ഞ് വാസവദത്തയുടെ ആത്മശാന്തിക്കായുള്ള ആത്മോപദേശം നൽകി ശാന്തചിത്തയായി അവർ പരലോകം പോകി.